അങ്ങനെ ഗ്രൗണ്ടിലെ വെള്ളം പറ്റിക്കാനായിട്ട് പോവുക. മൂന്ന് നാല് ദിവസമായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റോ ക്രിക്കറ്റ് കളിയോ ഒന്നും നടക്കുന്നില്ല. അപ്പം ഇതിനു വേണ്ടി അധികാരപ്പെട്ടവരാരും വന്നിട്ടില്ല. ഇവിടെ ഹെലിപ്പാഡും ഉള്ളതാണ്, അതേപോലെ പോലീസ് പരേഡ് നടക്കുന്ന സ്ഥലമാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആലപ്പുഴ ബീച്ചിലെ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. പക്ഷേ ഇവിടെ വെള്ളം കയറി കിടക്കാൻ തുടങ്ങിയിട്ട് ഇന്നത്തേക്കൊരു ഏഴ് ദിവസങ്ങളായി. ഇത് തുറന്നു വിടാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് ക്ലീൻ ചെയ്യാനോ ആരും മുന്നോട്ട് വന്നില്ല. അങ്ങനെ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാമാർ ചേർന്ന് ഇപ്പോൾ ക്ലീൻ ആക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ,
എന്താ വേസ്റ്റ് എന്നടാ.
കൈ കൊണ്ട് വിടുക.
ഇവിടെ കുഴപ്പമില്ല കേട്ടോ, അവിടെ ബ്ലോക്കായി കിടക്കും.
ആൾക്കാർ വേസ്റ്റ് കൊണ്ട് എടുത്താലും
അകത്തെന്തോ പ്രശ്നമുണ്ട്.
അതാ പറഞ്ഞു ഇങ്ങോട്ട് തള്ളി പോകുന്നില്ല.
സജി ആ കമ്പ് വേണമെങ്കിൽ ഒരു ഉച്ചു കുത്തു പറഞ്ഞാ അത് വെച്ച്
കാരണം മമ്മട്ടി കൊണ്ട് വാരി എടുക്കാൻ പറ്റത്തില്ലടാ അത്.
ഈ പിക്കാസ് വെച്ച് പൊക്കിടാ. ആ, അതൊടിഞ്ഞു പോകും.
കൊതുക് നോക്കിയോടാ.
ഉം
എടാ, ഈ പിക്കാസ് വെച്ച് കുത്തിയിടാ.
ആ അവിടെ എന്തോ വന്നുണ്ട്.
ഇപ്പോൾ
പിന്നെ അകത്തുനിന്ന് വലിച്ചിങ്ങോട്ട് ഇതിപ്പോ കറക്റ്റ് സാധനം കൊടുത്തിരിക്കുന്നത്.
എടാ, അവിടെ നിന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം.
പക്ഷെ അകത്തോടെ കയറ്റത്
ആ നല്ല സാധനം, അടിപൊളി. കേട്ടോ,
കമ്പി കൊണ്ട് വെച്ച് കൂടെ നന്നായിട്ട് കെട്ടായിരുന്നത്.
അതിന്റെ വേര് കൂടുതൽ അപ്പുറത്തുള്ള, അപ്പൊ അങ്ങോട്ട് വലിച്ചു കയറ്റുന്നു.
എന്ത് വേണം കൊണ്ട്
ഇങ്ങോട്ട് വലിച്ചാൽ വരത്തില്ല, അങ്ങോട്ട് വലിച്ചു കയറ്റി, അങ്ങോട്ട്
പന്ത് വേണ്ട വേണ്ട കളഞ്ഞ് കമറിന് കൊടുക്കും.
എങ്കിൽ ഇങ്ങോട്ടാ തുമ്പിങ്ങ
ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അതിങ്ങനെ അങ്ങോട്ടൊന്ന് വലിച്ച്
അതാ മാറിക്കട.
വലിച്ച് കരക്കോട്ട് വെച്ചാൽ മതി. അതിന്റെ ഈ സാധനങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ കുറേ വരും.
ഇവിടെയൊക്കെ ബ്ലോക്കായി കിടക്കുന്നു.
അങ്ങോട്ട് നീ ഇറക്കി.
ഈ ചാക്കൊക്കെ കിടക്കുന്നേ ഇതുണ്ട്. പിന്നെ എങ്ങനെ
ആയിരത്തി നോക്കാം, അത് തന്നെ തള്ളിക്കൊടു.
ആ തള്ളിക്കേറ്റി കേട്ടെ.
എന്തായാലും പിടിച്ചു
ആ
വള്ളി വള്ളി മാറ്റാം.
ഒരു കുറിക്കാരെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അല്ലേ അല്ലേ ഹൗസല്ലേ.
എടാ വല്ല ചീഞ്ഞ വല്ല ഞാൻ വാ.
ഇല്ല, പ്ലാസ്റ്റിക് ഒക്കെ തന്നെയാണ്.
ഞാൻ പറഞ്ഞ പോലെ ഞാൻ
എന്തോ ഇത് മറച്ച് വെച്ചാണോ ഇതാരെങ്കിലും ഇങ്ങനെ വെക്കാനായിട്ട്?
രാത്രി കൊണ്ടുവന്നിട്ട് പൊക്കിയിടുന്നടാ വണ്ടിയിൽ അവിടെ വന്നിട്ട്.
ഇനി എന്താ, ഇനി എവിടെ തടസ്സം?
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ റെയിൽവേയുടെ അടിയിൽ കൂടെ ഒരു ഓവ് ഇട്ടിട്ടുണ്ട്. ആ ഓവിൽ ചെളി കയറി ഇരുന്നിട്ട് തോട്ടിലോട്ട് വെള്ളം പോകുന്നില്ല. അതുകൊണ്ടാണ് ഗ്രൗണ്ട് ഇങ്ങനെ ആയത്.
ഇത് അപ്പുറം അടഞ്ഞിരിക്കാൻ തോന്നുന്നു കേട്ടോ അച്ഛനെ.
ഇപ്പോൾ അത് തട്ട് പറഞ്ഞു വിട്ട് നമ്മളെ RAIHAN DRIVING SCHOOL-ൽ വർക്ക് ചെയ്യുന്ന
അപ്പുറമാണ് തുറക്കേണ്ടത്. അതല്ലേ ഇത് ഇവിടെ ഇറങ്ങിയിട്ടില്ല.
ഇവിടെ കുറെ പോട്ടെ, ഇവിടെ ഇത്ര ഇത്ര ഡിസ്റ്റൻസ് അങ്ങോട്ട് അച്ഛനെ
സജിനാണ് ഏറ്റവും കൂടുതൽ ക്ലീൻ ചെയ്യുന്നത്. അതുകൂടാതെ ത്രീ സ്റ്റാർ ഡ്രൈവിംഗ് സ്കൂൾ ഓണറും മുതലാളിയുമായ നവാബ് പിക്കാസ് വെച്ച് അത് വിഗത്തമായിട്ട് കുത്തിവിടുന്നുണ്ട്.
എന്തുവാ
നിങ്ങൾ നോക്ക് നോക്ക്, ശ്രദ്ധിച്ചു നോക്ക്, ശ്രദ്ധിച്ചു നോക്ക്. നവാബാണ് കുത്തിവിടുന്നത്. നവാബ് നവാബ് അഞ്ചു ദിവസമായിട്ട് ഗ്രൗണ്ടിൽ വെള്ളം കെട്ടി കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കില്ല മക്കളെ. നവാബ് നവാബ് പിക്കാസുമായിട്ട് വന്നു, പിക്കാസുമായിട്ട് വന്നു. അതിന്റെ ഒപ്പം തന്നെ സജിൻ സജിൻ നിപ്പുണ്ട്. വിഷ്ണു ജയരാജ് വിഷ്ണു ജയരാജ് മമ്മട്ടി വെച്ച് കുത്തി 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 വിടുന്നുണ്ട്. വെള്ളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു പോയിക്കൊണ്ടിരിക്കുന്നു മക്കളെ. ഒപ്പം തന്നെ ഉത്രാടാശാൻ ഉത്രാടാശാൻ അഫ്സലിക്കാൻ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. അഫ്സലിക്കാൻ ഒന്നും ചെയ്യുന്നില്ല മക്കളെ. വെള്ളം പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഗ്രൗണ്ട് ചെയ്ത് വെള്ളം പോയിക്കൊണ്ടിരിക്കുവാണ്, വെള്ളം പോയിക്കൊണ്ടിരിക്കുവാണ്. നോക്ക് നിങ്ങൾ, നോക്ക് നിങ്ങൾ, നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് ആലപ്പുഴ ബീച്ചിലെ ഗ്രൗണ്ട്, റെക്രിയേഷൻ ഗ്രൗണ്ട്, റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന എട്ട് ദിവസമായിട്ട് വെള്ളം കയറി കെട്ടി കിടക്കുവാണ്.
നേരത്തെ അഞ്ചായിരുന്നു.
അഞ്ച് ദിവസം, സോറി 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 അഞ്ച് ദിവസമായിട്ട് ആലപ്പുഴ ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റോ അല്ലെങ്കിൽ പരേഡിനുള്ള അല്ലെങ്കിൽ കുട്ടികൾക്ക് ക്രിക്കറ്റ് കളിക്കാനോ ഒന്നും നടക്കത്തില്ലായിരുന്നു. ഇതെല്ലാം നടക്കാനായിട്ട് ദേ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാമാർ മുൻകൈ എടുത്തിരിക്കുന്നു.
വെറും ഇരുപത്തിയാറ് വയസ്സുള്ള വിഷ്ണു ജയരാജാണ് ഇതിനു വേണ്ടി മുൻകൈ എടുത്തിരിക്കുന്ന വിഷ്ണു ജയരാജ്. അതിന്റെ കൂടെ തന്നെ അറുപത്തിരണ്ട് വയസ്സുള്ള ഉത്രാടൻ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാനും കൂടെ ഉണ്ട്. അഫ്സലിക്ക സൂപ്പർവൈസർ ആണെന്ന്, അഫ്സലിക്ക സൂപ്പർവൈസറാണ്. അഫ്സലിക്കയുടെ മുഖം ഞാൻ കാണിച്ചു തരാം. നോക്ക് നിങ്ങൾ, നോക്ക് നിങ്ങൾ, സൂപ്പർവൈസർ സൂപ്പർവൈസർ നവാബ് ദേ നിൽക്കുന്നു, ഒളിച്ചു നിൽക്കുന്നു.
എടാ ഒരു മമ്പട്ടിയല്ലേ ആരും
നവാബ് ദേ ഒളിച്ചു നിൽക്കുന്നു.
അതുകൊണ്ട് എന്ത് ചെയ്യണം?
നിങ്ങൾ നോക്ക്, നിങ്ങൾ നോക്ക്.
മമ്മട്ടി വേണം
അങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു മക്കളെ, വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഗ്രൗണ്ടിലെ വെള്ളം പറ്റാറായി, അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നു.
അപ്പുറത്തൊന്നും തുറക്കണോടാ.
അങ്ങനെ ഇല്ല ഇല്ല, പോയിക്കോളും പോയിക്കോളും പോയിക്കോളും, ഇനി പേടിക്കണ്ട.
ഇവിടെ ഇല്ലടാ, ഇവിടെ നടന്നു പോത്തില്ലടാ.
ദേ ഇവിടെ അവിടെ കുറച്ചുകൂടെ വഴി കൊടുത്തു. ഇവിടെ വഴി കൊടുക്കും.
വഴി കൊടുക്ക്, വഴി കൊടുക്ക് സജി, സജി വഴി കൊടുക്ക്, വഴി കൊടുക്ക്.
അതുകൂടെ കുറച്ച് പോലെ നോക്കി കൊടുക്കും.
ഓ പതുക്കെ
പതുക്കെ പതുക്കെ പതുക്കെ പതുക്കെ.
പോകുന്നില്ല കേട്ടോ.
വെള്ളം തെറിപ്പിച്ച് മേത്തൊന്നും ഇടുന്ന
ദേ, ഇത് നേരത്തെ ചെയ്താൽ മതിയായിരുന്നല്ലേ?
അങ്ങനെ ഗ്രൗണ്ടിലെ ആ
പിന്നെ നേരത്തെ ചെയ്താൽ മതി.
അങ്ങനെ
നവാ, നിന്റെ നിന്റെ അഭിപ്രായം പറ. നവാ പറ.
അല്ല, നിങ്ങളെല്ലാരും നേരത്തെ വന്ന്
ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു.
നേരത്തെ
നോക്കിയിട്ട് എന്താ ക്ലിയർ ആക്കായിരുന്നു?
ഇതെല്ലാരും മടിച്ച് മടിച്ച് അകത്ത് കയറിയെന്നോടാണ് സംഭവിച്ചത്.
അല്ല, ആശാനെ
സംഭവിച്ചു പോയത്
ആർക്കും ഒന്നും ചെയ്യാൻ വയ്യ,
അപ്പുറത്തൂടെ വെട്ടണം ആശാനെ.
ചെയ്യാൻ വയ്യ.
മനസ്സിലായി?
കൈ നനയാതെ മീൻ പിടിക്കണം.
മീൻ പിടിക്കും. ഇതാണ് ഒരു അവസ്ഥയായി മാറി.
ഇപ്പൊ ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നിട്ട് എത്ര നാളായി?
ഇപ്പൊ ഒരു മൂന്നാ ഒരു അഞ്ചു ദിവസമായിട്ടില്ല.
ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്ക പിള്ളേരെ ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ടോ?
അതൊന്നും നടക്കുന്നില്ല, ഒരു കാര്യം നടക്കുന്നില്ല.
ഒന്നും നടക്കുന്നില്ല. ഇതിപ്പോ ഞങ്ങൾ നമ്മളിത് ഇപ്പൊ ഇപ്പോഴും ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിച്ചാ?
ഇത് വെട്ടി വെച്ചാൽ തന്നെ ഇനി കളിക്കാർ വരും.
വീണ്ടും ഇത് കണക്ക് തന്നെ കിടക്കും. നമ്മൾ വേറെ പാടത്തും പറമ്പിലും പോയി ടെസ്റ്റ് നടത്തും.
ഇങ്ങനെ കിടക്കും. ആ ടെസ്റ്റ് നടത്തേണ്ടി വരും.
അപ്പൊ അത് വരും.
ഓക്കെ, നിങ്ങളെ ഹാപ്പിയാണോ?
ഓക്കെ, ഇതാണ് ഓക്കെ, സന്തോഷം.
ഈ നമ്മുടെ സൂപ്പർവൈസർ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന? സൂപ്പർവൈസർ വയ്യാത്ത ആളാണ് ഇത്.
വയ്യാത്ത ആളാ അത്.
അങ്ങനെ ത്രീ സ്റ്റാർ ഡ്രൈവിംഗ് സ്കൂൾ നവാബാണ് ഇപ്പൊ മമ്മട്ടി പിടിച്ചിരിക്കുന്ന. വിഷ്ണു ജയരാജ് മമ്മട്ടി കൈമാറി. അറുപത്തിരണ്ട് വയസ്സുള്ള നമ്മുടെ ഉത്തരാഖണ്ഡ് ഡ്രൈവിംഗ് സ്കൂൾ ആശാൻ പിക്കാസ് വെച്ച് പിക്കാസ് വെച്ച് മക്കളെ പണിയെടുക്കുന്നു. പിക്കാസ് വെച്ച് പണിയെടുക്കുന്നു.
നീ അങ്ങോട്ട് വിഷമം സാറേ.
അതാ പറഞ്ഞു
പിക്കാസ് വെച്ച് പണിയെടുക്കുന്ന മക്കളെ. ഇതേ വരുന്നടാ സോജൻ വരുന്നടാ. ഇത് കണ്ടിട്ട് S R driving school Sojan കടന്നു വന്നടാ. സോജൻ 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 വന്നടാ.
ഞാൻ വീഡിയോ കണ്ടായിരുന്നു.
വന്നടാ വന്നടാ. കമർ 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 വരുന്നടാ, കമർ വരുന്നടാ, കമർ വരുന്നുണ്ട്. റെസ്റ്റ് ഹൗസിന്റെ മാനേജറാന്ന് പറഞ്ഞിടക്കാ. കമർ വന്നടാ, കമർ വന്നടാ. നോക്കടാ നോക്കടാ നോക്കടാ, വെള്ളം മൊത്തം പോണട്ടാ, വെള്ളം മൊത്തം പോണ.
അതിന്റെ അഞ്ചു പല്ല് പോയി.
ഗ്രൗണ്ടിലെ വെള്ളം പറ്റി ഇന്ന് ഞങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും.
മറ്റന്മാര് ഓടിക്കളഞ്ഞു, ഏണി വെച്ചവന്മാര്.
അങ്ങനെ ക്യാമറാമാൻ ഉണ്ണിയുടെ ഒപ്പം സനീറും.
നേരത്തെ ആയിരുന്നു കുറെ പോയത് വെള്ളം.
കൈമാറിയിരിക്കുന്ന മൈക്ക്
വേണ്ട വേണ്ട, എന്നെ എടുക്കരുത്.
ആ അതേ വന്നടാ, സൂപ്പർവൈസർ പണിയെടുക്കുന്നടാ, സൂപ്പർവൈസർ പണിയെടുക്കുന്നടാ, എടാ സൂപ്പർവൈസർ അഫ്സലിക്ക സൂപ്പർവൈസർ പണിയെടുക്കുന്നടാ. നോക്കടാ നോക്കടാ മക്കളെ, നോക്കടാ മക്കളെ, അഫ്സലിക്ക സൂപ്പർവൈസർ. ഓക്കെ ഓക്കെ, വെള്ളം പോണ പോക്കണ്ട,
വെള്ളം വന്നല്ലേ ഇതെങ്ങനെ പോകുന്ന
അപ്പുറേ പോകുന്നില്ല.
വെള്ളം പോണ.
ഇതിത്ര പോയി നമുക്ക് കാണാം.
ഈ കല്ലിന്റെ വെള്ളം പോവും.
ഞാൻ ഈ ഫോണൊക്കെ
ഈ കല്ലില്ലേ, ആര് വരെയുള്ള വെള്ളം പോവും.
ആ ആര് പറഞ്ഞു?
ഞാൻ
കമറ പറ, എന്താണ് കമറ പറഞ്ഞ? കമറ പറ, കമറ പറ, പറ കമറ, കമറ പറ, എന്താ പറഞ്ഞ? കല്ലിന്റെ പറ കമറ, കമറ പറ.
കല്ലിന്റെ ലെവലുള്ള വെള്ളം പോകും.
കല്ലിന്റെ ലെവലിലുള്ള വെള്ളം പോകുന്നുള്ളൂ. നമ്മൾ പണിയെടുത്തോണ്ടിരിക്കുമ്പോ മടിപ്പിക്കാനായിട്ട് ഈ കമർ വന്നിരിക്കുന്നത്. കമർ വന്നിട്ടാണ് മടിപ്പിക്കുന്നത്.
മരം വെട്ടി മാറ്റാൾ വന്നു.
ആ ദേ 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 നമ്മുടെ ബീച്ചിൽ ഗ്രൗണ്ടിൽ വീണ് കിടന്ന മരം വെട്ടാനായിട്ട് അവിടെ രണ്ട് പണിക്കാരെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങളല്ല, അത് പോർട്ടിലെ ആൾക്കാർ തന്നെ നിർത്തിയിരിക്കുന്നത്. എന്തായാലും എന്താണ് സോനാപ്പിക്ക് എന്താണ് പറയാനുള്ളത്?
അത് വേണ്ട.
ഈ വെള്ളം അങ്ങോട്ട് ഒഴുകുന്നില്ല, അപ്പുറ സൈഡിലേക്ക് പോകുന്നില്ല.
എങ്ങോട്ട് പോകുന്നില്ല, അപ്പുറത്തെ സൈഡിലോട്ട് വെള്ളം പോകുന്നില്ല എന്നാ പറയുന്നത്. ട്രാക്ക് ട്രാക്ക് റെയിൽവേ ട്രാക്ക് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് പോകണമെന്നാ പറയുന്നത്. ഇവിടെ വെള്ളം ഒഴുകുന്നില്ലല്ലേ?
കണ്ടാ പോകുന്നില്ല.
ആ ഈ വെള്ളം ഒഴുകുന്നില്ല ഇങ്ങോട്ട്. ഓ I C.
അങ്ങനെയാണ് അങ്ങനെയാണ് മക്കളെ, അങ്ങനെ മക്കളെ മക്കളെ അവിടെ വെള്ളം ഒഴുകുന്നില്ല എന്ന് പറയുന്നത്. ഇത് വീണ്ടും നവാബ്, വീണ്ടും നവാബ്, എന്റെ പൊന്നെ നവാബ്, ത്രീ സ്റ്റാർ ഡ്രൈവിംഗ് സ്കൂളിലെ നവാബ് വന്നിരിക്കുന്നു. വെള്ളം വെള്ളം കേറി കേറി നവാബ്, എന്റെ പൊന്നെ നവാബ്, നവാബ് നവാബ് പിന്നെ പിന്നെ മമ്മട്ടി വെച്ച് അങ്ങനെ അങ്ങനെ നവാബ് വന്നിരിക്കുന്നു.
ഇവര് പോയ അടഞ്ഞു പോയ
വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നു. പിന്നെ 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 ഉത്തരാഖണ്ഡ് സൂപ്പർവൈസർ പണി ഏറ്റെടുത്തിരിക്കുക, തിരിച്ചു പിടിച്ചിരിക്കുക.
അച്ഛനെ അവിടെ നോക്കണം അച്ഛനെ.
ഉത്തരാഖണ്ഡ് വിട്ട് വിട്ടുകൊടുത്തിട്ടില്ല. അഫ്സലിക്കതെ പിക്കാസ് കൈമാറി, മമ്മട്ടി മാറ്റിയിട്ട് പിക്കാസായി. അഫ്സലിക്കയുടെ ഓരോ കുത്തും പോയിന്റിലനുസരിച്ച് കുത്തുന്ന, പോയിന്റിലനുസരിച്ച് കുത്തുന്നത്. അങ്ങനെ പിക്കാസ് കൈമാറാനായിട്ട് പോണ്.
ഏത് കുപ്പിയാ?
വെള്ളം പോണുണ്ട്, നല്ല വെള്ളം പോണുണ്ട്, ഒഴുകി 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 പോണ്.
എടുക്കാനോ?
പത്തിരുപത്തിരണ്ട് ദിവസമായിട്ട് മഴ പെയ്ത് വെള്ളം കെട്ടിക്കിടക്കുക ഗ്രൗണ്ടിൽ. ഇത് ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
നിങ്ങൾ ഫോട്ടോ എടുത്ത് കൊണ്ട് വയ്ക്കുമ്പോ
നമ്മുടെ സഖാവായ നവാബ് ഇതിന് മുൻകൈ എടുത്ത് പിക്കാസും പിന്നെ അതേപോലെ നമ്മളെ ഉത്രാടത്തിലെ ആശാൻ, പേരെന്താ ആശാന്റെ മറന്നുപോയി. ആശാന്റെ പേര് ആശാന്റെ പേര്
ജയദേവൻ ജയദേവൻ
സുരേഷ് ഗോപി ഇരുപതിനായിരം അതിനു മുമ്പ്
ഏ
ജയദേവൻ.
വിജയിച്ചു.
ഉത്രാട ഡ്രൈവിംഗ് സ്കൂളിലെ ജയദേവൻ ആശാനും പിന്നെ കൂടെ ഞങ്ങളും കൂടെ പോവുകയാണ്. എന്തായാലും അവിടെ നിന്ന് തുറന്നു വിടാനായിട്ട് പോവുകയാണ്. എന്തായാലും തുറന്നു വിട്ട് ഇവിടെ.